ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ രേഖാചിത്രം സിനിമയുടെ വിജയാഘോഷത്തിനിടയിലുണ്ടായ ഒരു രംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മമ്മൂട്ടിക്ക് ആസിഫ് അലി ഉമ്മ നൽകിയതാണ് സംഭവം. കേക്ക് മുറിക്കുന്നതിന് മുൻപായി റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് തന്നിരുന്നു, തിരിച്ച് ഞാൻ എന്താണ് കൊടുക്കേണ്ടതെന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ആസിഫ് അലി. ആ സമയത്ത് കവിളിൽ തൊട്ട് ഉമ്മ മതിയെന്ന് മമ്മൂട്ടി ആംഗ്യം കാണിച്ചു. ഉടൻ തന്നെ ആസിഫ് അലി കവിളിൽ ഒരു ഉമ്മ നൽകുകയും ചെയ്തു. ഇപ്പോൾ ചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് തന്നു, തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. Thank you.
News desk Magnavision.